ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃഭൃത്യന്മാരെ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസത്തിനായിട്ടും ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എല്ലാ ദിവസവും നമുക്ക് വേണ്ടതെല്ലാം നൽകുന്നത് സ്വർഗത്തിൽ നിന്നാണല്ലോ. ഇന്നും കർത്താവിൻ്റെ വചനത്തിലൂടെയും ദൈവത്തിൻ്റെ സ്നേഹത്തിലൂടെയും കർത്താവിൻ്റെ കരുതലിലൂടെയും നമുക്ക് വേണ്ടി സംഗ്രഹിച്ചു വച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ശ്രീഭണ്ഡാരത്തിൽ നിന്നും വേണ്ടതെല്ലാം നൽകി സന്തോഷത്തോടെ ആനന്ദത്തോടെ നമ്മെ നിർത്തുവാൻ കഴിവുള്ള നമ്മുടെ കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് ദൈവവചന കേൾവിക്ക് വേണ്ടി ആത്മാർത്ഥതയും താല്പര്യവും കാണിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സ്നേഹാദരവുകൾ അറിയിച്ചും വന്ദനം പറഞ്ഞുകൊണ്ടും നമ്മുടെ കാര്യങ്ങൾ നിർവഹിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്ന സ്വർഗീയ ചിന്ത ദൈവത്തിൻ്റെ തിരുവെഴുത്തിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ കർത്താവിൻ്റെ അമിത കൃപയിൽ ഇന്നും ഞാൻ ശരണപ്പെട്ടുകൊണ്ട് ഇന്നത്തെ ധ്യാന ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം ഹഗ്ഗായി പ്രവചനത്തിൽ നിന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഹഗ്ഗായി പ്രവചനം 2-ാം അധ്യായം 3-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഹഗ്ഗായി പ്രവചനം 2:3. നിങ്ങളിൽ ഈ ആലയത്തെ അതിൻ്റെ ആദ്യത്തെ മഹത്വത്തോടെ കണ്ടവരായി ആര് ശേഷിച്ചിരിക്കുന്നു? ഇപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഏതുമില്ലാത്തതുപോലെ തോന്നുന്നില്ലയോ? നിങ്ങൾക്ക് കണ്ടിട്ട് എന്തു തോന്നുന്നു? ഏതുമില്ലാത്തതുപോലെ തോന്നുന്നില്ലയോ? പ്രവാചകനിലൂടെ ഇസ്രായേലിലെ ആ കാലഘട്ടത്തിലെ സമുന്നതരായിരിക്കുന്ന മുൻനിരക്കാരോടും ആത്മീകം താല്പര്യപ്പെടുന്ന ശേഷിക്കുന്ന ജനത്തോടും ദൈവത്തിൻ്റെ ആത്മാവിൽ പ്രവാചകനായിരിക്കുന്ന ഹഗ്ഗായിലൂടെ ചോദിക്കുന്ന ദൈവത്തിൻ്റെ ചോദ്യമാണ്. പൊതുജനത്തോട്, ആത്മീക നേതൃത്വത്തോട്, ആത്മീകരായിരിക്കുന്ന ആളുകളോട്, യഹൂദ ജനതയോട് ദൈവം ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദ്യത്തിൻ്റെ, ഈ വാക്യത്തിൻ്റെ രത്നച്ചുരുക്കം. ആ ചോദ്യം ഇതാണ്: സെരുബ്ബാബേലിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ പണി ഏറെക്കുറെയൊക്കെ ആയി കിടക്കുകയാണ്. പക്ഷെ കുറച്ച് നാളായിട്ടത് പൂർത്തീകരണത്തിലേക്ക് വന്നിട്ടില്ല. ശലോമോൻ്റെ ആലയമാണ് കൈപ്പണിയായി പണിയപ്പെട്ടിരിക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠം, മനോഹരമായിരുന്നത്, യഹൂദൻ്റെ പ്രതാപമായിരുന്നത്. അത് നശിപ്പിച്ചല്ലോ. അത് കഴിഞ്ഞ് പ്രവാസത്തിൽ നിന്ന് മടങ്ങി വരുന്ന ആളുകൾ അവർ ദൈവാലയത്തിൻ്റെ പണിക്ക് വേണ്ടി സെരുബ്ബാബേലിൻ്റെ നേതൃത്വത്തിൽ പണികൾ ആരംഭിച്ചു. പക്ഷെ പണി പൂർത്തീകരിക്കപ്പെടുന്നില്ല. പണി ഇങ്ങനെ പകുതിക്ക് വെച്ച് നിൽക്കുകയാണ്. ആ പ്രത്യേക സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ പ്രത്യേക ചോദ്യം ദൈവത്തിൻ്റെ പ്രവാചകനിലൂടെ ഈ സമുന്നതരായിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കുകയാണ്. ഈ ആലയത്തെ അഥവാ ഈ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ മുൻകാലങ്ങളെ കണ്ടിട്ടുള്ള നിങ്ങൾ എത്ര പേര് ശേഷിച്ചിരിക്കുന്നു, നിങ്ങളിത് കണ്ടിട്ട് എന്തു പറയുന്നു എന്നതാണ് ചോദ്യം. ചോദ്യത്തിൻ്റെ ഉള്ളടക്കത്തിൽ ചോദ്യം ഇങ്ങനെയാണ്: ആർ ശേഷിച്ചിരിക്കുന്നു? ഇപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഏതുമില്ലാത്തതുപോലെ തോന്നുന്നില്ലയോ? അപ്പം ദൈവാലയത്തെ കണ്ടിട്ട് ഇപ്പോൾ പണിതിട്ടിരിക്കുന്നത് പേരിന് പണിതിട്ടിരിക്കുന്നു, ദൈവാലയം എന്ന് പേര് വിളിക്കാം, ആലയത്തിന് വേണ്ടിയാണ് പണിതിട്ടിരിക്കുന്നത്, ആലയമാണെന്ന് പറയുന്നു. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുന്നവരോട്, നിങ്ങൾക്കിത് കണ്ടിട്ട് എന്തു തോന്നുന്നു? ഏതുമില്ലാത്തതുപോലെ തോന്നുന്നില്ലയോ? ഞാൻ ദൈവത്തിൻ്റെ ആലയത്തെക്കുറിച്ച് പറയുകയല്ലല്ലോ, അതല്ലല്ലോ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നത്. ഒരു വാക്യം ദൈവത്തിൻ്റെ ആത്മാവ് തരും, അതിൻ്റെ ഉള്ളടക്കത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ കാണുകയല്ലേ. ഇവിടെ മുൻനിരയിൽ നിൽക്കുന്ന ആൾക്കാരോട്, ദൈവത്തിൻ്റെ ജനത്തോട് ദൈവത്തിൻ്റെ ആത്മാവ് അഥവാ ദൈവം ചോദിക്കുന്നത്, ഇപ്പോഴത്തെ ഈ പരിസ്ഥിതി കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഞാൻ ആ ചോദ്യം ദൈവാലയത്തെക്കുറിച്ചാണ് വേദപുസ്തകത്തിൽ കിടക്കുന്നതെങ്കിലും നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, നിങ്ങളുടെ സാമ്പത്തിക സ്റ്റാറ്റസിനെക്കുറിച്ച്, നിങ്ങളുടെ ആത്മീയത്തെക്കുറിച്ച്, നിങ്ങളുടെ ശുശ്രൂഷയെക്കുറിച്ച്, നിങ്ങളുടെ മക്കളെക്കുറിച്ച്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭദ്രതയെക്കുറിച്ച്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമാധാന സന്തോഷ പരിസ്ഥിതിയെക്കുറിച്ച്, ഈ നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച്, അങ്ങനെ ഓരോന്നും ഓരോന്നും പറഞ്ഞാൽ ഒത്തിരി പറയാനുണ്ട്. ഞാൻ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണയിൽ ചോദിക്കുകയാണ്, എന്തു തോന്നുന്നു വാസ്തവത്തിൽ? ഇങ്ങനെയൊരു ജീവിതം കിട്ടിയിട്ട്, ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങിയിട്ട്, ഇപ്പോളായിരിക്കുന്ന സ്ഥലത്ത്, ഇപ്പോളായിരിക്കുന്ന രാജ്യത്ത് ലക്ഷങ്ങൾ മുടക്കി ചെന്നിട്ട്, വളരെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, വളരെ പ്രതീക്ഷയോടെ ജീവിതത്തിലേക്ക് വലത്തുകാൽ വെച്ച് കയറിയിട്ട്, കുഞ്ഞുങ്ങളെ വളരെ കഷ്ടപ്പെട്ട് മുണ്ട് മുറുക്കി കൊടുത്ത് ഞെരുക്കി പഠിപ്പിച്ചിട്ട്, അവരെ ഒരു സ്ഥാനത്താക്കിയിട്ട് ഇപ്പോൾ എന്ത് പറയുന്നു എന്ന ചോദ്യം ദൈവം നമ്മോട് ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി? എത്ര പേർക്ക് തൃപ്തിയായിരിക്കുന്നു? പണ്ട് പൗലോസ് ഫിലിപ്പിയ ലേഖനം എഴുതുമ്പോൾ അവിടുത്തെ ആൾക്കാരോട് പറഞ്ഞു, ഇപ്പോൾ എനിക്കെല്ലാം ഉണ്ട്, തൃപ്തിയായിരിക്കുന്നു എന്ന് പറയാനൊരവസരം അദ്ദേഹത്തിന് ജീവിതത്തിനകത്തുണ്ടായി. കഷ്ടപ്പാട്, പ്രയാസം, ബുദ്ധിമുട്ട്, ദാരിദ്ര്യമൊക്കെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം ഉണ്ട്, തൃപ്തിയായിരിക്കുന്നു എന്ന് അദ്ദേഹം ഒരഭിപ്രായം പറഞ്ഞു. ഇതുപോലെ ഇപ്പോൾ എന്തു തോന്നുന്നു എന്ന ചോദ്യത്തിന് എന്ത് മറുപടി പറയാനുണ്ട്? ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ സ്നേഹാദരോടെ ചോദിക്കുന്നു. വളരെ പിടിവാശിയോടെ പല കാര്യങ്ങളും ചെയ്തില്ലേ? നിർബന്ധ ബുദ്ധിയോടെ നല്ലതാണെന്ന് തോന്നി പല കാര്യങ്ങൾക്കും വേണ്ടി ഇറങ്ങി തിരിച്ചില്ലേ? ഞാൻ ആലയത്തെയും ആലയത്തിൻ്റെ പശ്ചാത്തലത്തെയും മാറ്റിവെക്കുകയാണ് കേട്ടോ. ഈ ചോദ്യം മാത്രം എടുക്കുകയാണ്. എന്തു തോന്നുന്നു, എന്തു തോന്നുന്നു എന്ന ആ ചോദ്യം ഏതുമില്ലാത്തതുപോലെ തോന്നുന്നില്ലയോ?
വാസ്തവത്തിൽ ഇവരുടെ മനസ്സിനെ തട്ടി ഉണർത്തുകയാണ്. കളിയാക്കുകയല്ല, നിന്ദിക്കുകയല്ല. നിനക്ക് അങ്ങനെ തന്നെ വരട്ടെ, അല്ലെങ്കിലും അങ്ങനെ വരുവുള്ളൂ എന്ന് എനിക്ക് അറിയായിരുന്നു എന്നൊന്നും അല്ല ദൈവം ഈ പറയാൻ പോകുന്നത്. പിന്നെ ദൈവം എന്തേ ചോദിക്കുന്നതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങളോട് പറയാം. വേദപുസ്തക പഠനത്തിൽ എനിക്ക് മനസ്സിലായത്, നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ, നമ്മളെ ഉയർത്തണമെങ്കിൽ, നമ്മളെ പണിയണമെങ്കിൽ, നമ്മളെ മാറ്റി ദൈവമായ കർത്താവ് മറ്റൊരു പരിസ്ഥിതിയിലേക്ക് ആക്കണമെങ്കിൽ നമുക്ക് തോന്നാൻ തുടങ്ങണം. അതുകൊണ്ടാണ് കുളക്കരയിൽ 38 കൊല്ലം കിടന്നവനോട് ചോദിക്കുന്നത്, നിനക്കെന്ത് തോന്നുന്നു, സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഈ ചോദ്യമൊക്കെ എന്തിനാ ദൈവം ചോദിക്കുന്നത്? നമ്മുടെ മനസ്സിലിരി പറയണം. ഞാൻ നിങ്ങളോട് സത്യമായിട്ട് ചോദിക്കുന്നു, ഈ ആണ്ടറുതി ദിവസങ്ങളിൽ നിങ്ങൾക്കെന്ത് തോന്നുന്നു? കാര്യം പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, എവിടെയെങ്കിലും ഒരു മുഴിരാത്രി പ്രാർത്ഥനയുണ്ട്, എവിടെയെങ്കിലും ഒരു ഉപവാസ പ്രാർത്ഥനയുണ്ടെന്ന് കേട്ടാൽ ഓടിച്ചെല്ലുന്നു. എവിടെ നിന്നൊക്കെയാണ് വരുന്നേ? സത്യസന്ധമായിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് നിന്ദിക്കുകയല്ല, കളിയാക്കുകയല്ല, കുറ്റപ്പെടുത്തുകയല്ല. ഈ വാക്യം വായിച്ച് കുറേ നേരം, ഞാൻ ഒത്തിരി നേരം റിസർച്ച് ചെയ്യാറൊന്നുമില്ല. ഒരു വാക്യം വായിച്ച് എൻ്റെ മനസ്സിനകത്തിട്ടിട്ട് ധ്യാനിച്ച് കുറേ നേരം മൗനമായിട്ടിരിക്കും. ചിലപ്പോൾ ആ വാക്യത്തിലേക്ക് കുറേ നേരം ഞാൻ സൂക്ഷിച്ച് നോക്കിയിരിക്കും. അപ്പോൾ ആ വാക്യം എന്നോട് സംസാരിക്കും. അതിനകത്ത് നിന്ന് ദൈവം എനിക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരും. അതാണ് ഞാൻ ചിന്തകളായി തരുന്നത്. ഞാൻ ഈ വാക്യത്തിലേക്ക് നോക്കി നിന്നപ്പോൾ ഞാൻ തത്വത്തിൽ ചോദിക്കുക, നിന്ദിക്കുകയല്ല, എന്തോ തോന്നുന്നു, ഏതുമില്ലെന്ന് തോന്നുന്നില്ലേ? ഒത്തിരി കഷ്ടപ്പെട്ടു, ഒരുപാട് ബുദ്ധിമുട്ടി, ഒത്തിരി പ്രാർത്ഥിച്ചു, നഷ്ടമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ പരിസ്ഥിതി 25-ാം തീയതി ഡിസംബർ മാസം ഓർത്തിരിക്കാൻ എളുപ്പമുള്ളൊരു നല്ല ദിവസമാണ്. ആ ദിവസം നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കിയിട്ട് എന്തു പറയുന്നു? നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം, നിങ്ങളുടെ ജീവിതമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്തു പറയുന്നു? ഏതുമില്ല എന്നൊരു നാടൻ പ്രയോഗമാണ്. കഷ്ടമാണ്, വലിയ ദുരിതമാണ്, ഭയങ്കര പ്രയാസമാണ്, ഇതല്ല പ്രതീക്ഷിച്ചത്, അങ്ങനെയൊക്കെ തോന്നുന്നു. നമുക്കത് ഈ സെരുബാബേലിനോടും മഹാപുരോഹിതനായിരിക്കുന്ന യോശുവയോടും പിന്നെ മുൻനിരയിൽ നിൽക്കുന്ന ജനത്തോടും ചോദിക്കാനാണ് ദൈവം ഈ പ്രവാചകനോട് പറഞ്ഞിരിക്കുന്നത്. ആ മോളിൽ വായിച്ചാൽ കാണാം. പ്രവാചകനെ പറഞ്ഞയച്ചിട്ട് ചോദിക്കുകയാണ്, നീ അങ്ങ് ചെന്ന് ആലയം പണിയാൻ പോവാന്ന് പറയാനല്ല പറഞ്ഞത്, അവരോട് ചോദിക്കുക, ഇത് മതിയോ? അതൊക്കെയല്ലേ എൻ്റെ അർത്ഥം. ഈ സെറ്റപ്പ് മതിയോ? ആരെയെന്നും പറഞ്ഞുകൊണ്ട് നാല് കാലയിൽ ഏതാണ്ട് ഒരു കെട്ടിടം അവിടെ നിൽക്കുന്നുണ്ട്, അത് മതിയോ? ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യൻ ഉദിക്കുമ്പോൾ എഴുന്നേൽക്കുന്നുണ്ട്, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കിടക്കുന്നതിൻ്റെ ഇതിൻ്റെ ഇടയിൽ കാളയെപ്പോലെ പണിയെടുക്കുന്നുണ്ട്, നടു നിവർത്താൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, ആത്മീകമാണെന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയോട് പ്രാർത്ഥന, ഉപവാസത്തോട് ഉപവാസം, നാല് കാലയിലൊരു കൂര നിൽക്കുന്നത് പോലെ നാല് പേരടങ്ങുന്നൊരു കുടുംബം അവിടെയുണ്ട്. എന്ത് പറയുന്നു ജീവിതത്തെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, നിങ്ങളുടെ വരുമാനത്തെക്കുറിച്ച്, നിങ്ങളുടെ ജീവിത പങ്കാളിയെക്കുറിച്ച്, നിങ്ങളുടെ മക്കളെക്കുറിച്ച് എന്ത് പറയുന്നു എന്നൊരഭിപ്രായം എന്നോടല്ല, ഈ വാട്സാപ്പിലേക്ക് ഒന്നും അയക്കണ്ട. നിങ്ങൾ ഇച്ചിരി നേരം, ഞാൻ നിങ്ങളെ എന്നും നിർബന്ധിക്കുന്നു, ഒരു 10 മിനിറ്റെങ്കിലും തന്നെ ഇരുന്നൊന്ന് പ്രാർത്ഥിക്കണേ. ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തോട് ഈ വാക്യം എടുത്തു വെച്ചിട്ട് പറയാം, അപ്പാ, എനിക്കെൻ്റെ ജീവിതത്തെ നോക്കിയിട്ട് ഒന്നും ആയില്ല, ഇങ്ങനെ അല്ലായിരുന്നു ജീവിക്കണ്ടേ. എൻ്റെ കഷ്ടപ്പാടും ദുരിതവും എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ കുറേ അനുഭവങ്ങളും എൻ്റെ പിള്ളേരും ഇതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ ശരിക്കും ഈ ചോദ്യം എന്നോടാന്ന് തോന്നുന്നു. കർത്താവ് എന്നോട് ചോദിക്കുക എന്ന് തോന്നുന്നു. എന്താ നിൻ്റെ ജീവിതം കണ്ടിട്ട് നിനക്കെന്ത് തോന്നുന്നു? നാട്ടുകാരെന്തും പറയട്ടെ, പ്രവാചകന്മാർ വന്ന് എന്തും പറയട്ടെ, നിൻ്റെ വീട്ടിൽ നിൻ്റെ കൂടെ നിൽക്കുന്നവർ നിന്നെ എന്തും പറയട്ടെ, അത് വിട്. നീ എന്ത് പറയുന്നു? നിനക്ക് വിഷമം തോന്നുന്നുണ്ടോ? നിനക്ക് നിസ്സഹായത തോന്നുന്നുണ്ടോ? നീ രക്ഷപ്പെടില്ല എന്നാണോ നിനക്ക് തോന്നുന്നേ? അയ്യോ, എൻ്റെ ഗതികേട് ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇങ്ങനെ അല്ലല്ലോ ജീവിക്കണ്ടേ, എൻ്റെ സഹോദരങ്ങളൊക്കെ എത്ര നന്നായി ജീവിക്കുന്നു, എനിക്കിത് പറ്റിപ്പോയല്ലോ എന്നൊരു തോന്നൽ അകത്തുണ്ടോ? അങ്ങനെ തോന്നിപ്പിച്ചിട്ട് സഹിച്ചോ അനുഭവിച്ചോ എന്ന് പറയുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. ഒരു വാക്ക് ഞാൻ കാണിച്ചു തരാം. 7-ാമത്തെ വാക്യം, ഞാൻ സകല ജാതികളെയും ഇളക്കും, സകല ജാതികളെയും മനോഹര വസ്തു വരികയും ചെയ്യും, ഞാൻ ഈ ആലയത്തെ മഹത്വപൂർണമാക്കുമെന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. ഞാൻ ഈ ആലയത്തെ മഹത്വപൂർണമാക്കും. അതെന്നാ നിനക്ക് തോന്നാൻ തുടങ്ങിയാൽ, നിനക്കൊന്നും തോന്നുന്നില്ല, നീ ഇങ്ങനെ, ഞാൻ വീണ്ടും കുളക്കരയിലെ ആ മനുഷ്യനെ വിളിക്കുക, നീ ഈ കുളക്കരയിൽ എഴുന്നേക്കാൻ നിവൃത്തിയില്ലാതെ ആ പഴയ കിടക്കയ്ക്കകത്ത് ചാക്കും വിരിച്ച് കിടക്കാനാ പ്ലാനെങ്കിൽ നീ അവിടെ കിടന്നു. അതല്ല, നിനക്കിത് പറ്റില്ല, ഞാനൊരു ആത്മീകനാണ്, ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, എനിക്ക് ഈ സിറ്റുവേഷൻ പറ്റില്ല, എനിക്ക് ഈ സ്ഥിതി പറ്റില്ല, എനിക്കൊരു മാറ്റം വേണം, ഈ സ്ഥിതിയിലല്ല ഞാനായിരിക്കേണ്ടത് എന്നെനിക്ക് തോന്നുന്നു എന്ന് നമുക്ക് തോന്നാൻ തുടങ്ങിയാൽ നമ്മൾ രക്ഷപ്പെടും. ഇത് നമുക്കൊന്നും തോന്നുന്നില്ല, ഈ സഹിച്ചും പൊറുത്തും പിടിച്ചും നിന്നിട്ടൊന്നും തോന്നുന്നില്ല. ഒന്നും തോന്നാത്തവർക്ക് വേണ്ടി ദൈവം ഒന്നും ചെയ്യില്ല. നിനക്ക് തോന്നുകയാണ് കഷ്ടമാണ്, ദുഃഖമാണ്, ദുരിതമാണ്, ഇതല്ല, ഇങ്ങനെയല്ല എന്ന് ഏതുമില്ലെന്ന് തോന്നുന്നില്ലേ? അങ്ങനെ തോന്നിയാൽ ദൈവം പറയും, പേടിക്കണ്ട, ഞാൻ ഇത് മഹത്വപൂർണമാക്കും. എന്തെങ്കിലും ഒന്ന് തോന്നണേ ഇതൊക്കെ കേട്ടിട്ട്, എന്നിട്ട് കണ്ണീരോടെ കരഞ്ഞ് പ്രാർത്ഥിക്കണേ. അപ്പോൾ ദൈവം അടുത്ത കൊല്ലം ഏതുമില്ലെന്ന് തോന്നുന്ന നിൻ്റെ ജീവിതത്തെ, നിൻ്റെ ഈ കൊച്ചു സംരംഭത്തെ എൻ്റെ ദൈവം മഹത്വപൂർണമാക്കും.
പഠിക്കുന്നവരോടും പരീക്ഷ എഴുതാൻ തുടങ്ങുന്നവരോടും ജീവിക്കുന്നവരോടും വരുമാനത്തിന് വേണ്ടി വെമ്പൽ കൊള്ളുന്നവരോടും ഒക്കെ ദൈവാത്മാവിൽ പറയുക, ഇപ്പോൾ ഏതുമില്ലെന്ന് തോന്നുന്നെങ്കിൽ മരിക്കാനൊന്നും ശ്രമിക്കണ്ട. ദൈവത്തോട് പറ, എനിക്ക് ഏതുമില്ലെന്ന് തോന്നുക ഇത്. അങ്ങനെ പറഞ്ഞാൽ ദൈവം അതിനെ മഹത്വപൂർണമാക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ഹൃദയത്തിലെ നിരാശയുടെ, ദുഃഖത്തിൻ്റെ, അപചയത്തിൻ്റെ തോന്നലുകൾ ഞങ്ങൾ ഒറ്റയ്ക്ക് തോന്നിയിട്ടൊന്നുമാകില്ല. പക്ഷെ ദൈവം അതിൽ കൂട്ടുപിടിച്ചാൽ ഞങ്ങളുടെ തോന്നലുകൾക്കപ്പുറം ദൈവത്തിൻ്റെ മഹത്വപൂർണത വെളിപ്പെടുമെന്ന് ഈ പ്രവാചക സൂക്തത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായപ്പാ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒത്തിരി പേർ ഇത് കേട്ടിട്ട് അങ്ങയുടെ സന്നിധി പ്രാർത്ഥിക്കാൻ വരും. എൻ്റെ ജീവിതം ഏതുമല്ല എന്നെനിക്ക് തോന്നുന്നപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൈവിടരുതേ. അടുത്ത ആണ്ടുകൾ മഹത്വപൂർണതയുടെ ആണ്ടുകളായി മാറട്ടെ. ജനുവരി മുതൽ മഹത്വപൂർണത ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ദൈവം അത് വെളിപ്പെടുത്തും, ചെയ്ത് കാണിക്കും. ഞങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.